ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി.
അവിടെ ജനിച്ചു വളർന്ന നമ്മുടെ കുഞ്ഞുണ്ണി മാഷിന്റെ വരികളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. വായിച്ചാലും വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും.
മഴ തിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചെറുതിളക്കി.
ഈ ആപ്തവാക്യം ഋഷിവര്യനായിട്ടുള്ള കുഞ്ഞുണ്ണി മാഷ് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് നമ്മുടെ മുന്നിൽ അവ- ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വായന പ്രോത്സാഹിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്തു.
പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി.
കിലോമീറ്ററുകളോളം നടന്നിട്ടാണ് അദ്ദേഹം തന്റെ ഈ തപസ്യ നിറവേറ്റിക്കൊണ്ടിരുന്നത്.
മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി.
വായനയ്ക്ക് വേണ്ടി ഉഴിഞ്ഞുവച്ച ഒരു ജീവിതമായിരുന്നു അദ്ദേഹം.
സന്തോഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം നിങ്ങളെ പോലെ ഇതുപോലെ ഇതേ സ്കൂളിൽ പഠിച്ചിറങ്ങിയ ഒരാളാണ് ഞാൻ.
നോവുമെന്നോർത്തു പതുക്കെയനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു.
ആ ഇതേ സ്കൂളിൽ ഇപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ആദ്യ ചുവടുവെപ്പ് എന്ന് പറയണത് ഈ സ്കൂളിൽ നിന്നിട്ടാണ്.
ഇടറുമിഗാനമൊന്നേറ്റുപാടാൻ കൂടെ ഇണയില്ല, കൂട്ടിന്നു കിളികളില്ല.
ഇവിടുത്തെ ടീച്ചേഴ്സ് അവരെല്ലാം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചെറുപ്പത്തിലെ
നോവുമെന്നോർത്തു പതുക്കെയനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു.
ഞാനിതിനോട് താല്പര്യപ്പെട്ട്, കലയോട് താല്പര്യപ്പെട്ട് പോകുമ്പോഴും.
ഇടറുമിഗാനമൊന്നേറ്റുപാടാൻ കൂടെ ഇണയില്ല, കൂട്ടിന്നു കിളികളില്ല.
പലതരം അറിവുകൾ സംഗമിക്കുന്ന ഒരു സാംസ്കാരിക സ്ഥലമാണ് വായന.
പതിവ് പോൽ പൊട്ടിപ്പിരിഞ്ഞു പോയി മെയ്ച്ചൂടിലടവച്ചുണർത്തിയ കൊച്ചുമക്കൾ.
ചില പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് പാറകളിലും മറ്റും കൂറ് വരച്ചുമാണ് ആദിമ മനുഷ്യൻ ആശയങ്ങൾ വിനിമയം ചെയ്തിരുന്നത്.
ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ
ആയിരത്താണ്ടുകളോളം വാമൊഴിയായിരുന്നു മനുഷ്യന്റെ വിവര വിനിമയ മാർഗം അല്ലെങ്കിൽ മാധ്യമം.
പതിവ് പോൽ പൊട്ടിപ്പിരിഞ്ഞു പോയി മെയ്ച്ചൂടിലടവച്ചുണർത്തിയ കൊച്ചുമക്കൾ.
അക്കാലത്ത് അറിവ് ഓർമ്മയിൽ ഉറപ്പിച്ചു നിർത്തുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ വാമൊഴിയുടെ എല്ലാ പരിമിതികളെയും മറികടന്നുകൊണ്ടായിരുന്നു വരമൊഴിയുടെ വരവ്.
ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി.
പനോലകളിലും മറ്റും പകർത്തിയെഴുതുന്ന സംസ്കാരം ആയിരക്കണക്കിന് വർഷങ്ങളാണ് നിലനിന്നത്. ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത സംഭവങ്ങളിൽ ഒന്നാണ് അച്ചടിയുടെ കണ്ടെത്തൽ. അതുവരെ.
ഏറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാനേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം.
വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞുകൊണ്ടൊരു കൊച്ചുരാപ്പൂവുണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിത ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി.
പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ തേൻ കുടിക്കാൻ.
വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞുകൊണ്ടൊരു കൊച്ചുരാപ്പൂവുണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിത ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി.
നന്ദി പ്രകാശിപ്പിക്കുക എന്ന കർത്തവ്യമാണ്. നിങ്ങളെല്ലാവരും ഇരുന്ന് തളർന്ന് കാണും, കാലുവേദനയൊക്കെ ഉണ്ടാവും. ടീച്ചർ വേഗം തന്നെ അവസാനിപ്പിക്കാം. എന്തായാലും ഇത്രയും പ്രൗഢോജ്വലമായ പ്രൗഢഗംഭീരമായ ഒരു പരിപാടി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിച്ചതിന് ആദ്യമേ തന്നെ ജഗദീശ്വരനോട് നന്ദി പറയുകയാണ്.
ഇരുളിൽ തിളങ്ങുമി പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട്.
സ്വാഗതം പറഞ്ഞ മധുമാഷ്.